അനിച്ചേട്ടന് നന്ദി പറയണം. വേറെ ആമുഖങ്ങളുടെ ഒന്നും ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം. ഞാൻ ഏകദേശം ഒരുപാട് പ്രാവശ്യം തന്നെ ഈ നമ്മുടെ ഈ ട്രിപ്പിൽ പോയിട്ടുണ്ട്. ശ്രീ പാർവതിയുടെ ഈ ട്രിപ്പിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ ആ ട്രിപ്പുകളിലൊക്കെ എല്ലാവരുടെയും അഭിപ്രായം ഒക്കെ ഒന്ന് നല്ല അഭിപ്രായങ്ങളാണെങ്കിലും പല പോരായ്മകളും നമുക്കതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും സന്തോഷത്തിൻ്റെ പുറത്ത് നമ്മൾ പറയും എല്ലാം കൊള്ളാം എന്നൊക്കെ പറയും. പക്ഷേ ഇത് 100% നമ്മൾ പറയാണ്, അനിച്ചാന്റെ നേതൃത്വത്തിൽ വളരെ നന്നായിട്ട് തന്നെ ഈ ട്രിപ്പ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അത് വെറും വാക്കല്ല, കാരണം ആ കോർഡിനേഷൻ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുമ്പോഴും എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്ന് ഓരോ പോയിന്റിൽ നിർത്തിയിട്ട് തൊട്ടടുത്ത പോയിന്റിലോട്ട് കൊണ്ടുപോയി, അതുപോലെ ദർശനത്തിനായിട്ടുണ്ടെങ്കിലും പുറത്ത് എന്ത് കാര്യത്തിലും ഇപ്പോൾ നിർദ്ദേശങ്ങൾ തരുന്നതിലും അതുപോലെ തന്നെ ആ സ്ഥലങ്ങളെക്കുറിച്ച്, ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള നമുക്കതിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് തന്നെയൊക്കെ നല്ല വ്യക്തമായിട്ട് ആ പൂജ നടത്തിയത്. ഇപ്പോൾ നമ്മുടെ മറ്റേ അമ്പലം നമ്മുടെ കാളഹസ്തിയിൽ നമ്മൾ ആ പൂജ നടത്തിയിട്ട് ഞാനും നടത്തിയിട്ടുണ്ട്.
കാളഹസ്തി.
ഇതിനു മുൻപ് ഒരു പ്രാവശ്യം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അന്നേരം നമ്മളാ മറ്റേ വിഗ്രഹം കൊണ്ടുപോയിട്ട് അവിടെ ആ കുണ്ടികളിൽ കൊണ്ട് നമ്മൾ നിക്ഷേപിച്ചതൊക്കെ വളരെ ഈ പറഞ്ഞ രീതിയിലായിരുന്നില്ല. ഞാൻ സാധാരണ നേരെ നിന്നിട്ട് തന്നെ ചെയ്തത്. അതെല്ലാം പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്നതിനും ഈ ഇരിക്കുന്ന എല്ലാവർക്കും അത് അറിയാൻ കഴിഞ്ഞതിലുള്ള ആ ഒരു സന്തോഷം അനുചരനോടുള്ള നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. കൂടാതെ തന്നെ ഇത്രയും നല്ലൊരു കൂട്ടായ്മ, ഈ കുടുംബം നല്ലൊരു ട്രിപ്പായിരുന്നു. എല്ലാവരുമായിട്ടും ഒരുമിച്ച് കൂടാനും എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും യോജിച്ച് പ്രവർത്തിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ പാട്ടുകളും മറ്റും പാടിയതിൽ എല്ലാവരും നല്ല രീതിയിൽ ഒക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്ത് എനിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റി. അതിലൊരു ചെറിയ സമ്മാനം ഇതിനു മുൻപും ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും കിട്ടി. അതിലുള്ള നന്ദിയും അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.